Friends, welcome to Fab Cars. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് മാരുതിയിലെ ഏറ്റവും ഡിമാൻഡുള്ള വണ്ടിയാണ്. കാരണം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് കൺഫേം ആയിട്ട് കിട്ടുന്ന വണ്ടിയാണ്. മാരുതിയിൽ ഇത്രയും മൈലേജുള്ള വണ്ടി baleno മാത്രമേ ഉള്ളൂ. ആ വണ്ടി അതിൽ ആ അതിൽപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ബ്ലൂ കളറ്. അതിൽ ആ വണ്ടിയാണ് നമ്മൾ ഫാബ് കാർസിന്റെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറയുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ വെറുപ്പിക്കണില്ല, നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഈ ബ്ലൂ കളറിൽ വരുന്ന ഇതിന്റെ ഫ്രണ്ട് പിന്നെ പതിനേഴ് പതിനേഴ് പന്ത്രണ്ടാം മാസം പതിനെട്ട് ഡെലിവറി രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്. ഇത് ഡെൽറ്റ എന്നുള്ള ഓപ്ഷനാണ്. ഡെൽറ്റയിൽ വരുന്നത് ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ്,
നാല് പവർ വിൻഡോസ്, കാര്യങ്ങൾ, ബട്ടൺസ് കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷനാണ്. അപ്പൊ ബ്ലൂ ഇതിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഡീസലാണ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് ആഗ്രഹിക്കുന്നു. അത് ഫുൾ ഓൺ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് ഫുൾ ഓൺ കിട്ടുന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ടയർ ഭാഗം നോക്കുകയാണ്, കമ്പനി നാല് സിയറ്റിന് നാല് കമ്പനി
തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ടയർ ഇതിന് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിംഗ് ആണ്. പിന്നെ ഇതിന്റെ ഇന്റീരിയർ പാർട്ടിലോട്ട് കടക്കുകയാണെങ്കിൽ നാല് പവർ വിൻഡോ, അതുമാതിരി മിറർ അഡ്ജസ്റ്റ്മെന്റ്, മിറർ ഫോൾഡിങ്, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ബട്ടൺസ്, എയർ ബാഗ്, അതുപോലെ തന്നെ നല്ല സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാറ്റ് കാര്യങ്ങളൊക്കെ വണ്ടിക്ക് അവൈലബിൾ ആണ്. നല്ല കോസ്റ്റ്ലി സീറ്റ് കവർ വണ്ടിക്കുണ്ട്. നല്ല ക്വാളിറ്റിയിലാണ് ഇന്റീരിയർ പാർട്ട് ചെയ്ത്.
ഇതിന്റെ ബാക്കിൽ ഭാഗം നോക്കുകയാണെങ്കിൽ മൂന്ന് പേർക്ക് സുഖമായി പോകാൻ പ- പറ്റുന്ന ലെഗ് സ്പേസോട്, നല്ല അത്യാവശ്യം നല്ല ലെഗ് സ്പേസോട് കൂടിയുള്ള ഏർ, ഭാ- ഭാഗം തന്നെയാണ് ഇതിന്റെ ബാക്ക് ഭാഗം വരുന്നത്. പിന്നെ ചാർജർ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ബാക്ക് ഭാഗം വരും.
പിന്നെ ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അതുപോലെ ബ്രേക്ക് ലൈറ്റിംഗ് വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. ബാക്ക് ഭാഗം കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. നെക്സയിലെ വരുന്ന നെക്സയിൽ വരുന്ന വണ്ടി തന്നെയാണ് baleno എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലക്ഷറി ഫീല് വണ്ടിക്ക് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ടയർ ഭാഗമൊക്കെ പറഞ്ഞല്ലോ. പിന്നെ ബോഡിയൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ബോഡി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡാമേജസോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതാണ് വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈ ക്വാളിറ്റിയിൽ തന്നെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇനി പറഞ്ഞ് ഇതാക്കുന്നില്ല. അപ്പം എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പർ ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ ഞങ്ങൾ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. ഒ- ഒന്നും കൂടി ഇതിനെക്കുറിച്ച് പറയാം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡലിൽ വരുന്ന ഡീസൽ baleno delta എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഡെൽറ്റയിൽ വരുന്ന ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. Automatic mirror folding, mirror
adjustment കാര്യങ്ങൾ, സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്ന, ബാക്ക് വൈപ്പറൊക്കെ വരുന്ന ഓപ്ഷനാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഇതിന് അഞ്ച് ലക്ഷത്തി പതിനായിരമാണ് നമ്മൾ വില പറയുന്നത്. അത് ഫുൾ ലോൺ നിങ്ങൾക്ക് ചെയ്തു തരും. പിന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് നമ്മൾ കൺഫേം പറയുന്നുണ്ട്. പിന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ശതമാനം ടയറും ഇതിനുണ്ട്. ഇൻഷുറൻസ് അത് പിന്നെ ഇതിന് ഏർ പുതിയ ഇൻഷുറൻസ് നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പം താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ താല്പര്യമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ വണ്ടി സ്വന്തമാക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ, നമസ്കാരം.